പേര് എന്ന് പറയുന്നത് നമ്മെ തിരിച്ചറിയാനുള്ള വഴിയാണ്. പേരിലും ഭാഗ്യനിർഭാഗ്യങ്ങളുണ്ടെന്നാണ് പൊതുവെയുള്ള ചില വിശ്വാസങ്ങൾ. ഇതുകൊണ്ടാണ് പലരും കുഞ്ഞിന് പേരിടുന്ന കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പേരിൻ്റെ അവസാനത്തെ അക്ഷരത്തിലും നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. എ എന്ന അക്ഷരമാണ് നിങ്ങളുടെ പേരിൻ്റെ അവസാന അക്ഷരമെങ്കിൽ ആ വ്യക്തി ദയയും കരുണയുമുള്ള ആളായിരിക്കും. മറ്റുള്ളവരോട് സഹതാപം തോന്നുന്ന തരക്കാരായിരിക്കും. കൂടാതെ നല്ല നേതൃത്വ ഗുണമുള്ള ഇവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിനു വേണ്ടി ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. മറ്റുള്ളവർ ഇക്കാര്യത്തിൽ തങ്ങളെ സ്വാധീനിക്കാൻ ഇവർ ഒരിക്കലും അനുവദിക്കില്ല. കൂടാതെ പെട്ടെന്ന് തന്നെ പ്രണയത്തിൽ വീഴുന്ന തരക്കാരല്ല ഇവർ. എങ്കിലും പ്രണയിച്ചാൽ അങ്ങേയറ്റം പ്രണയിക്കുന്നവരുമാണ് ഇവർ. കുടുംബത്തിൻ്റെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും മറ്റെന്തിനേക്കാളും മുൻപിൽ വയ്ക്കുന്നവരാണ് എ എന്ന പേരിൽ പേര് അവസാനിക്കുന്നവർ. അടുത്തത് ഇ എന്ന അക്ഷരത്തിലാണ് നിങ്ങളുടെ പേര് അവസാനിക്കുന്നതെങ്കിൽ മാന്യതയുള്ള ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളായിരിക്കും നിങ്ങൾ. മറ്റുള്ളവരെക്കാൾ ഏറെ പക്വതയുള്ളവരാണ്. കൂടാതെ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകാത്ത നിങ്ങൾക്ക് തങ്ങളുടെ കഴിവിനെയും കഴിവുകേടിനെയും കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകും. ജീവിതത്തെ അഭിനയമായി കാണാത്തവരാണ് ഇക്കൂട്ടർ. മുഖംമൂടി അണിഞ്ഞു ജീവിക്കാതെ തങ്ങൾ എന്താണോ അതായിരിക്കും ഇവർ എല്ലായ്പ്പോഴും. എൽ, എച്ച് എന്നീ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് അവസാനിക്കുന്നതെങ്കിൽ നിങ്ങളെ വിശ്വസ്തരായവർ എന്ന് വേണം പറയാൻ. ഇക്കൂട്ടർ പറഞ്ഞ വാക്ക് എന്തു വില കൊടുത്തും പാലിക്കുന്നവരാണ്. കൂടാതെ ഇവർ കഴിയാത്ത കാര്യങ്ങൾക്ക് വാക്കു കൊടുക്കാറുമില്ല. വാക്കു പാലിക്കുകയെന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവരുടെ ഈ നല്ല സ്വഭാവങ്ങൾ കൊണ്ട് തന്നെ മറ്റുള്ളവർ ഇവരെ ഏറെ ബഹുമാനിക്കുകയും ചെയ്യും. ഐ എന്ന അക്ഷരത്തിലാണ് നിങ്ങളുടെ പേര് അവസാനിക്കുന്നതെങ്കിൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾ. കരിയറിനും പണത്തിനും പ്രാധാന്യം നൽകുന്ന പ്രകൃതക്കാർ കൂടിയാണ് ഇത്തരക്കാർ. ഒ എന്ന അക്ഷരത്തിലാണ് നിങ്ങളുടെ പേര് അവസാനിക്കുന്നതെങ്കിൽ വളരെയധികം പ്രത്യേകതയുള്ള ഒരാളായിരിക്കും നിങ്ങൾ. കൂടാതെ പേരുപോലെ പ്രത്യേകതയുള്ള വ്യക്തിത്വമുള്ളവരും ആയിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താൽപ്പര്യപ്പെടുന്ന ഇവർ ഒരു ആൾക്കൂട്ടത്തിൽ പെട്ടെന്നു തന്നെ ശ്രദ്ധ നേടുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണ്.
N, M എന്നീ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് അവസാനിക്കുന്നതെങ്കിൽ വളരെ ആകർഷകത്വമുള്ളവരാണ് നിങ്ങൾ. കൂടാതെ എല്ലാ കാര്യങ്ങളിലും വൃത്തിയും വെടിപ്പും പാലിക്കുന്നവരാണ്. ചിട്ടയായി കാര്യങ്ങൾ ചെയ്യുന്ന ഇവർക്ക് സമയത്തിന്റെ വില അറിയാവുന്നതിനാൽ സമയം പാഴാക്കാതെ സൂക്ഷിച്ച് ചിലവാക്കും. കൂടാതെ ആദ്യ കാഴ്ചയിൽ തന്നെ കാണുന്നവരെ ആകർഷിക്കാൻ പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാകും. RS എന്നീ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേര് അവസാനിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്റ്റൈൽ ഐക്കൺ എന്ന വിഭാഗത്തിൽ പെടുന്നവരാണ്. അതായത് ഫാഷൻ കാര്യങ്ങളിൽ മിടുക്കരാണ് ഇക്കൂട്ടർ. ഈ കഴിവ് മറ്റുള്ളവരിൽ അസൂയ ജനിപ്പിക്കാൻ തക്കവിധത്തിൽ ഒന്നായിരിക്കും. നല്ല ഡ്രസ്സിംഗ് സെൻസുള്ള ഇവർക്ക് വളർത്തുമൃഗങ്ങളോടും പൊതുവെ നല്ല താല്പര്യമുണ്ടാകും. YT എന്നീ അക്ഷരങ്ങളിലാണ് നിങ്ങളുടെ പേരുകൾ അവസാനിക്കുന്നുവെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് നല്ലതുപോലെ ശ്രദ്ധിച്ചു കേൾക്കുന്നവരായിരിക്കും നിങ്ങൾ. ഇതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമേറുകയും ചെയ്യും. കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിവുള്ളവരാണ് ഇവർ. നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി ഇവർക്ക് അറിയാൻ കഴിയും.